വഖഫിന്റെ പേരിൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ അസ്വസ്ഥത പുകയുന്നതൊന്നും സി പി എമ്മിന് പ്രധാന വിഷയമല്ല. നാളെ ലോക്‌സഭയിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കുമ്പോൾ സി പി എം അംഗങ്ങൾ ആരും ഉണ്ടാകില്ല. പാർട്ടി കോൺഗ്രസിന്റെ പേര് പറഞ്ഞ് സ്പീക്കർക്ക് സി പി എം അംഗങ്ങൾ അപേക്ഷ നൽകി. ബില്ലിനെ എതിർക്കാനോ പിന്തുണയ്ക്കാനോ നിൽക്കാതെ തന്ത്രപരമായ രക്ഷപ്പെടലാണ് സി പി എം നടത്തിയിരിക്കുന്നത്. നാളെ മുതൽ ഏപ്രിൽ ആറ് വരെയാണ് മധുരയിൽ C P M party Congress നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ നാല് ദിവസത്തെ അവധിയാണ് സി പി എം എം പിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സി പി എം സഭാ നേതാവ് കെ രാധാകൃഷ്ണൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കെ രാധാകൃഷ്ണൻ, രാജസ്ഥാനിൽ നിന്നുള്ള അമ്രാം, തമിഴ്നാട്ടിൽ നിന്നുള്ള എസ് വെങ്കിടേശൻ, ആർ സച്ചിദാനന്ദം എന്നിവരാണ് സി പി എമ്മിന്റെ എം പിമാർ. സർക്കാർ അവതരിപ്പിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുകയാണെന്നും ഈ എതിർപ്പ് സഭയിൽ അവതരിപ്പിക്കേണ്ടതാണെന്നും സ്പീക്കർക്ക് നൽകിയ കത്തിൽ കെ രാധാകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. നിർണായകമായ ബില്ലവതരണം നടക്കുന്ന ഘട്ടത്തിലാണ് സി പി എം അംഗങ്ങൾ പാർട്ടി കോൺഗ്രസിന് പോകുന്നതിലും വിമർശനമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾക്കിടയിൽ നിന്നും വഖഫ് ബില്ലിനെ എം പിമാർ അനുകൂലിക്കണം എന്നൊരു ആവശ്യം ഉയർന്നിരുന്നു. ഇതിൽ നിന്നെല്ലാം എളുപ്പത്തിൽ രക്ഷപ്പെടാൻ സി പി എമ്മിനെ പാർട്ടി കോൺഗ്രസ് സഹായിച്ചിരിക്കുകയാണ്.